ഇപ്പോൾ ലൈവിൽ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ആര്യൻ വാഷ്റൂമിലോട്ട് പോയിട്ടുണ്ട് ഡ്രസ്സ് റിമൂവ് ചെയ്യാൻ. പക്ഷെ പുള്ളിക്കാരൻ ഡ്രസ്സ് റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ബിന്നി വന്ന് സഹായിക്കുന്നുണ്ട്. കുറേ നേരം ശ്രമിച്ചിട്ടും ഡ്രസ്സ് വരുന്നില്ല. ആര്യൻ വല്ലാണ്ട് ശ്വാസം മുട്ടി ഭയങ്കര ഇറിറ്റേഷൻ ഇരിക്കുകയാണ്. ദേഹം മൊത്തം റെഡ് കളർ ആയിട്ടുണ്ട്. ബിന്നി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവൻ പെട്ടുപോയി, ഭയങ്കര ടൈറ്റായി. ആരുടെ നേരത്തിൽ ഒരു ലെഹങ്കയാണ് ഇട്ടേക്കുന്നത്, ലെഹങ്കയാണ് ഇട്ടേക്കുന്നത്. ഭയങ്കര ടൈറ്റായിരുന്നു. കുറേ നേരം സമയം എടുത്തിട്ടും വരുന്നില്ല. ആര്യൻ വല്ലാണ്ട് വിഷമിച്ച് പാവം തോന്നി, സങ്കടം തോന്നി. ബോഡി മൊത്തം റെഡ് കളറായിട്ടുണ്ട്, ഭയങ്കര ടൈറ്റായിരുന്നു. പിന്നെ ബിന്നി കുറേ നേരം ശ്രമിച്ച് ആരെയും വിളിച്ചില്ല. പുള്ളിക്കാരി തന്നെ കുറേ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം ഡ്രസ്സ് ഊരിയത്. സത്യം പറഞ്ഞാൽ സങ്കടവും വന്നു, ചിരിയും വന്നു. വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. നമ്മുടെ ആര്യൻ ശ്വാസം മുട്ടുന്ന പോലെ ആര്യനും വല്ലാണ്ടൊരു കിതപ്പ് പോലൊക്കെ വന്നു. അവസാനം ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തപ്പം റിമൂവ് ചെയ്തപ്പോഴാണ് ആര്യനൊന്ന് റിലാക്സ് ആയത്, ഒരു ചിരി വന്നത്. അപ്പം ബിന്നി പറയുന്നുണ്ട്, ആ സക്സസ് ആയി ദൈവമേ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ആര്യൻ നന്നായിട്ട് ടാസ്ക് കളിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ നമുക്ക് നോക്കാം.